കാസർഗോഡ് ജില്ലയിലെ കുമ്പോൽ കുടുംബത്തിലെ സെയ്ദ് കുഞ്ഞുക്കുമായി തങ്ങളവറുകൾ ഇവിടേക്ക് ഈത്തപ്പഴം കൊടുത്തയച്ച അഞ്ച് പെട്ടി ഈത്തപ്പഴം അത് പുരുഷന്മാർക്ക് കൊടുക്കാൻ തെഞ്ഞുള്ളൂ സ്ത്രീകളുടെ ഭാഗത്തേക്ക് പെട്ടി ഈത്തപ്പഴം മഹാനായ തങ്ങള് കുമ്പോൽ എന്ന് പറഞ്ഞത് കാസർഗോഡ് കഴിഞ്ഞ് കുമ്പള കഴിഞ്ഞ് അരിക്കാടി അടുത്താണ് കുമ്പോൽ എന്ന് പറയാ ഒരുപാട് കറാമത്തുകൾ കാണിക്കുന്ന കാണിക്കുന്നത് സെയ്ദാണ് അള്ളാഹുർക്ക് ദിർഖാസും കൊടുക്കട്ടെ തങ്ങളെ പറ്റി എവിടെയും പുകഴ്ത്തി പറയുന്നതോ തങ്ങളെ പറ്റി തങ്ങളുടെ എന്തെങ്കിലും കറാമത്തുകൾ പറയുന്നോ തങ്ങൾക്ക് തീരെ പറയരുത് എന്നാ ഞങ്ങൾ പറയാം പറയരുത് എന്ന് പറയുന്നത് എനിക്കൊക്കെ എനിക്കടക്കം എത്രയോ ആയിരക്കണക്കിന് ആളുകൾക്ക് അനുഭവമായ അനുഭവിക്കാൻ കഴിഞ്ഞ ഒരു വലിയ മഹാനാണ് സീത് കുഞ്ഞിക്കോ തങ്ങളുടെ അള്ളാഹുദൂർ കൊടുക്കട്ടെ പറഞ്ഞ പറഞ്ഞ വാക്കാണ് നാവ് കൊണ്ടൊരു വാക്ക് പറഞ്ഞു കിട്ടിയാൽ അത് മതി എന്റെ ഒരു അനുഭവം സാധാരണ മൈക്കൊക്കെ മോശം ഇപ്പൊ നല്ല മൈക്കാണ് മൈക്കൊക്കെ മോശമാവുകയാണെങ്കിൽ സൗണ്ട് പോകും സൗണ്ട് പോയ പിറ്റേന്ന് സൗണ്ട് ഉണ്ടാവില്ല തങ്ങളെ ഞാൻ പരിചയപ്പെട്ട ആ ഒരു തുടക്ക കാലങ്ങളിൽ തങ്ങളോട് തങ്ങളോടൊറ്റ പറഞ്ഞ തങ്ങളെ ഇങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവാറുണ്ട് മാഷാ അള്ളാഹ് തങ്ങള് തൊണ്ടൊക്കെ പിടിച്ചിട്ട് ഒരു ദ്വായ ചെയ്തതാണ് പിന്നെ ഒരു കാരൊക്കെ തങ്ങളെ കടിച്ചിട്ടിരിക്കുന്നു തിന്നാൻ തിന്നാൻ ഒരു കൊട്ടും തങ്ങളുടെ നെഞ്ചത്തിങ്ങനെ കൊട്ടും ആ ഒരു പൊരുത്തമാണ് പിന്നെ ഇന്നത്തെ ദിവസം വരെ നാളെ നമുക്ക് പറയാൻ പറ്റില്ല സൗണ്ട് പോയിട്ട് വേറെ പറയാതെ ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല അള്ളാഹുവിന്റെ തോഫീഖാണ് എപ്പോഴും പെട്ടെന്ന് എന്റെ സൗണ്ട് തന്നെ മയക്കക്കാർക്കൊക്കെ വലിയ ദേഷ്യാണ് എന്നോട് അവർക്കല്ലോ എത്ര ശരിയായി കൊടുത്താലും ഒപ്പർക്ക് മൈക്ക് ശരിയാവില്ല എന്ന് പറയാം എന്റെ സൗണ്ട് അത്ര ചെറിയ സൗണ്ട് അതുകൊണ്ടാണ് ഇത് വേറൊരാൾക്ക് ഭയങ്കര മൈക്കായിരിക്കും ഇവിടെ ആകെ ഇടിച്ചു പൊളിക്കാൻ മാത്രമുള്ള സൗണ്ട് ഇതിലുണ്ട് പക്ഷെ എനിക്ക് എൻറെ ഒരു വൈഫായ അവസ്ഥയിൽ അത് ചിലപ്പോൾ പറ്റാറില്ല അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നം അപ്പൊ മഹാനായ തങ്ങളവറുകളുടെ ഒരു ആ ഒരു പൊരുത്തവും ഞാൻ അനുഭവിക്കുകയാണ് പല കാര്യങ്ങളും ആ തങ്ങള് അവിടുന്ന് തങ്ങളുടെ ഹാദി അവരിവിടെ വന്ന് എനിക്ക് വിളിച്ചു ഞാൻ മടവൂർ വന്നിട്ട് പോവാണ് ഞങ്ങൾ കോഴിക്കോടാണ് പറഞ്ഞു മടവൂർ വന്നിട്ട് പോവാണ് തങ്ങള് ചീരിണി കൊടുത്തയച്ചിട്ടുണ്ട് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് പ്രയാസമുള്ള ഒരാളെയും തങ്ങൾ പറഞ്ഞയച്ചിട്ടുണ്ട് അവർക്കും വേണ്ടി ദ്വാരക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു തങ്ങൾക്കും തങ്ങള് ദ്വാരക്കനക്കൊക്കെ വസീത്ത് ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ അള്ളാഹു സലാമത്താക്കി കൊടുക്കട്ടെ അള്ളാഹു ആ കുടുംബം ഇവിടെ പാണക്കാട് കുടുംബം എന്ന് പറയുന്ന പോലെ വടക്കേ മലബാറിലെ പാണക്കാടാണ് മഹാന്മാരായ കുമ്പോൽ സയ്യിദൻ ആയിരക്കണക്കിന് ആളുകൾ കർണാടകയുടെ ഭാഗങ്ങളിൽ നിന്ന് ബോംബെയിൽ നിന്ന് ഗോവയിൽ നിന്ന് നമ്മുടെ കേരളത്തിന്റെ മുക്കുമൂലകളിൽ നിന്നൊക്കെ ആ മഹാനുഭാവന ഒന്ന് കണ്ട് സലാം പറയാൻ തങ്ങളോടൊന്ന് ഇത് വായരിപ്പിക്കാൻ എത്ര ആളുകളാണ് അവിടെ കത്ത് നിൽക്കുന്നത് തങ്ങൾക്ക് വയ്യ ഇല്ലാത്ത ക്ഷീണമാണ് തങ്ങൾക്ക് ദൂരവേദനയും പ്രയാസമൊക്കെ ഉണ്ട് തങ്ങളുടെ കയ്യിൽ ചെറിയ ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നാലും ജനങ്ങൾക്ക് വേണ്ടി തങ്ങൾക്ക് എഴുതി കൊടുക്കണം ഞങ്ങൾ അത് വായിച്ചതിന് മറുപടി എഴുതി തരും ചിലപ്പോൾ ചികിത്സ ചെയ്യാൻ വേണ്ടി മരുന്ന് എഴുതി പോകും ഡോക്ടറെ പോയി കാണണമെന്ന് പറയും ക്യാൻസർ ബാധിച്ച മംഗലാപുരത്ത് വലിയൊരു ഹോസ്പിറ്റലിന്റെ മെയിൻ സ്ഥാപകനായ ഒരു ഡോക്ടർ ജീവിച്ചിരിപ്പുള്ളാണ് അദ്ദേഹം മുസ്ലിമാണ് അദ്ദേഹത്തിന് ബ്ലഡ് ക്യാൻസർ പിടിച്ചിട്ട് എറണാകുളത്തേക്ക് ചികിത്സക്ക് കൊണ്ടുപോകുമ്പോഴാണ് ആ ഡോക്ടറുടെ തോളിൽ കൈവിടെ നിങ്ങൾക്കൊന്നുമില്ല പോയി എന്ന് പറഞ്ഞു ഡോക്ടറെ കാണിച്ചോളൂ എന്ന് പറഞ്ഞു രണ്ടാമത് ബ്ലഡ് ക്യാൻസർ വന്നിട്ട് പോകുന്ന പോക്കിലാണ് എറണാകുളത്ത് അവര് പറഞ്ഞു നിങ്ങളെ രോഗം കാണുന്നില്ലല്ലോ രോഗം മാറി ശാന്താറാം ഷെട്ടിന്ന് ആ ഡോക്ടറുടെ പേര് അദ്ദേഹം ജീവിച്ചിരിപ്പുള്ള ആളാണ് ഞാൻ ഒന്നരണ്ട് സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തങ്ങളായാൽ ശാന്താറാം ഷെട്ടിക്ക് അത് മതി അദ്ദേഹത്തിന്റെ ബുക്കിംഗ് കിട്ടണമെങ്കിൽ മാസം ഏഴു മാസം എല്ലിന്റെ ഡോക്ടറാണ് മറ്റു ന്യൂറോ മറ്റു കാര്യമായ ചികിത്സ എനിക്ക് വ്യക്തമായിട്ട് അവരുടെ എക്സ്പെർട്ടീസ് എന്താണെന്ന് അറിയില്ല പക്ഷേ തങ്ങളുടെ ഒരു എഴുത്ത് കിട്ടിയാൽ പിന്നെ ശാന്താറാം ഷെട്ടി വേറൊന്നും നോക്കൂല തങ്ങൾ പറഞ്ഞ വെച്ചതാണോ നേരെ അപ്പോയിന്റ്മെന്റ് ആണ് പിന്നെ അവിടെ വേറെ ഒരു വാസ്വം വേണ്ട അതെന്റെ ധാരാളം അദ്ദേഹം ജീവിച്ചിരിപ്പുള്ള തെളിവാണ് ആ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടിപ്പോ കൊല്ലങ്ങളായി അദ്ദേഹം ഹോസ്പിറ്റലും ചികിത്സയും ചെയ്തു കൊണ്ടിരിക്കുകയാണ് അങ്ങനെത്തൊരു ഇന്ന് നമുക്ക് മുമ്പൊക്കെ ഒരുപാട് മഹാന്മാരെ കേട്ടിട്ടുണ്ട് ഇന്ന് ഇന്ന് നമുക്ക് കേട്ട് നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിപ്പുള്ള അപൂർവം ചില മഹാന്മാരിൽ മഹാനായ സയ്യിദ് കുഞ്ഞുക്കുയത്തങ്ങൾ അള്ളാഹു അവർക്കും അവരുടെ ജ്യേഷ്ഠ സയ്യിദന്മാരുണ്ട് സയ്യിദ് അലി അലിത്തങ്ങളുണ്ട് അവരുടെ ജ്യേഷ്ഠനാണ് കെ എസ് അറ്റക്കോയത്തങ്ങൾ തങ്ങൾ അവറുകൾ അവരുടെ അനുജനുണ്ട് ജാഫർ തങ്ങൾ വേറെയും അവരുടെ അനുജന്മാരുണ്ട് അവർക്കൊക്കെ ആ കുടുംബത്തിന് മുഴുക്കയും അള്ളാഹു ചാല നമ്മുടെ എല്ലാ സഹീദന്മാർക്കും എല്ലാമാർക്കും ദീനിന്റെ ഹാദിമ്യങ്ങൾക്കും അള്ളാഹു ദുർഖായസും ആഫിയത്തും കൊടുക്കട്ടെ അവർ ഈ ഉമ്മത്തിന്റെ സംരക്ഷണമാണ് നമുക്ക് ആ വലാദികളും ഏവലാദികളും ചെന്ന് ബോധിപ്പിക്കാനും ഉള്ള മഹത്വം അവരെ അവരുടെ തണൽ ഈ കാലാകാലങ്ങളിൽ നിർത്തി കൊടുക്കട്ടെ മഹാനായ മടവൂർ മഹാനായോടുള്ള സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടും അവിടം തങ്ങള് പൈസ അയച്ചിട്ടാണ് കൊടുത്തേക്കുന്നത് തങ്ങളുടെ പ്രത്യേകത അതാണ് ഖാനകളും പരിസരത്തുള്ള ദറസുകളിലേക്കും തങ്ങള് തങ്ങളുടെ കൈയിൽ നിന്ന് കാശെടുത്തിട്ട് അരിയും സാധനവും കൊണ്ടുപോയി കൊടുക്കും എന്ന് ഭക്ഷണ ഇത് അങ്ങനെ അത്ഭുത തങ്ങളാണ് തങ്ങൾ കൊടുക്കുന്ന തങ്ങളാണ് മാഷാ അവിടത്തെ മഹാം അവിടത്തെ ഉറൂസ് വരുമ്പോ കാണാൻ പറ്റും ഓടി ചാടി ജനങ്ങൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ വരെ ചെയ്തവർക്കുണ്ടാവും ഒരു സാധാരണക്കാരനെ പോലെ ഒരിക്കലും തിരിച്ചറിയാം ഇതാണോ ഈ പറഞ്ഞ മഹാൻ എന്ന് നമ്മൾ കാണുമ്പോൾ ഒരു പക്ഷേ ജനങ്ങൾക്കിടയിലൂടെ ഓടി നടന്ന് വിയർത്ത് ജനങ്ങളിൽ ഒരാളായിട്ട് നടക്കുന്നത് കണ്ടാൽ നമുക്ക് പോലും അത്ഭുതം തോന്നി പോകും അങ്ങനത്തെ ഒരു മഹാൻ അള്ളാഹുവിനി അവർക്കൊക്കെ ദീർഘായുസും അതുകൊണ്ട് ഇജാബത്തിന്റെ സ്ഥലങ്ങൾ ഇജാബത്തിന്റെ അർഹതയുള്ള മഹത്തുക്കളായ ആളുകൾ അവരോട് അള്ളാഹുവിന്റെ സംരക്ഷണം കിട്ടാൻ കാരണമാണ്